ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ടിക്കറ്റ് ഫിനാലെയുടെ ആറാം ഘട്ട ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുകയാണ്. ടാസ്കിന്റെ പേര് ഫിഷ് ട്രാപ്പ് എന്നാണ്. ഫിഷിന്റെ മോഡലിൽ പ്രോപ്പർട്ടി ഗാർഡൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ഗാർഡൻ ഏരിയയിലാണ് ഈ പിന്നെ ടാസ്ക് നടക്കുന്നത്. മൂന്ന് പേര് വീതമാണ് ടാസ്ക് നടത്തുന്നത്. അതിൽ പിന്നെ മൂന്ന് ബാഗിലായിട്ട് ഈ പ്രോപ്പർട്ടി ഒരു ഫിഷിന്റെ ആകൃതിയിലാണ്. അതിൽ ഘടിപ്പിക്കാൻ വേണ്ടി മുള്ളുകൾ മൂന്ന് ബാഗിലായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഹുക്ക് കൊണ്ടുപോയി ആദ്യത്തെ ബാഗ് എടുത്ത് സ്ക്വയർ രൂപത്തിലുള്ള ആ ഒരു പ്ലേസിൽ വെച്ച് അത് ഒരു കൈ കൊണ്ട് എല്ലാം ചെയ്യണ്ട, ഒരു കൈ കൊണ്ട് ആ ഹുക്ക് തുറന്ന് ഓരോ മുള്ളുകളും എടുത്ത് ഘടിപ്പിക്കണം. അത് തീരുമ്പോൾ രണ്ടാമത്തെ ബാഗ് പോയി ഈ ഹുക്ക് കൊണ്ട് ചെറിയ വലിയ ഹുക്കെടുത്ത് ചെറിയ ബാഗിലെ ഹുക്ക് കൊണ്ട് തുറന്ന് അടുത്ത മുള്ളുകൾ എടുത്ത് വീണ്ടും ഘടിപ്പിക്കണം. അങ്ങനെ മൂന്ന് ബാഗാണ് കൊടുത്തിരിക്കുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ മുള്ള് ഘടിപ്പിച്ച് ആ ഫിഷിന്റെ രൂപം പൂർത്തിയാക്കുന്ന ആളാണ് വിജയി. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.